ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ അടുത്ത റൈറ്റായിട്ട് വന്നിട്ടുണ്ട്. സംഭവം എന്നിട്ടെന്നറിയോ, മഷ്റൂം ബിരിയാണി ഉണ്ടാക്കാൻ പോയായിരുന്നു. ഞാൻ ഇതുവരെ മഷ്റൂമിന്റെ കുറേ പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിലും മഷ്റൂമിന് തൊലി പൊളിക്കാൻ പറ്റും എന്നെനിക്കറിയണ്ടായിരുന്നില്ല. ഇതുണ്ട്, ഇത് ആക്ച്വലി മഷ്റൂമിന്റെ തൊലി പൊളിച്ചത്. ഞാൻ ഇവിടുത്തെ ഒരു അമ്മച്ചിയുടെ ഒരു റീല് കണ്ടതാ. അപ്പോൾ അത് സത്യമാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തു. ഞാൻ കാണിച്ചു തരട്ടെ എങ്ങനെയാന്ന്. ഇതുപോലൊരു മഷ്റൂം എടുക്കാം. ഈ സാധനം തിന്നാൻ പാടോ പാടില്ല എനിക്കറിയില്ല. ചില സമയങ്ങളിൽ ഞാൻ ഇടാറുണ്ട്, ചില സമയങ്ങളിൽ ഞാൻ ഇടാറില്ല. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പൊട്ടിച്ച് കളയാണ്. എന്നിട്ട് ഇത് കണ്ട, ഇത് പുള്ളിക്കാരി പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തൊലി പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മഷ്റൂം പിന്നെ കഴുകേണ്ട ആവശ്യമില്ല എന്നാണ് ആൾ പറയണത്. പക്ഷേ ഇത് ഇങ്ങനെ പൊളിക്കണ നല്ല രസമാണ്. ഇത് കണ്ട, ഇങ്ങനെ ടിങ് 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 ഇങ്ങനെ നമുക്ക് പൊളിക്കാൻ പറ്റും. കൊള്ളാല്ലേ? പണ്ട് ബാംഗ്ലൂരായിരിക്കുമ്പോൾ ഇതുപോലെ മഷ്റൂം വാങ്ങാറുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ ഇങ്ങനെ ഒരുപാട് മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കഴുകാൻ എനിക്ക് കുറച്ച് പാടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടാണ്. കണ്ട, ഒരു ലേശം ഇവിടെ ഉണ്ട്. അതെന്ത് ചെയ്യണമെന്ന് അമ്മൂമ്മ പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ പക്ഷേ ഇതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ മഷ്റൂം കഴുകാറില്ല. ആക്ച്വലി ഇതിന്റെ തൊലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊളിച്ച് കളയേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഈ തൊലിയിൽ കുറച്ച് ന്യൂട്രിയൻസ് ഉണ്ടെന്നൊക്കെ അവർ പറയണേ. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചിലർക്കൊക്കെ ഇതിങ്ങനെ കഴുകുമ്പോൾ ഇവിടുത്തെ ഒരു വഴുവഴുപ്പ് അത്ര ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നണേ. എനിക്ക് പൊതുവേ ഇതിന്റെ ആ ഒരു വഴുവഴുപ്പും ഈ ഒരു ടെക്സ്ചർ എനിക്ക് ഇഷ്ടാവാറില്ല. കഴുകുമ്പോഴാണെങ്കിലും ഒരുമാതിരി എന്തോ പോലെ തോന്നാറ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാനും ഇത് പീൽ ഓഫ് ചെയ്ത് കളയൽ തന്നെ പതിവ്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഇതുവരെ ഞാൻ എന്താ ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ മഷ്റൂം എടുത്ത് അതിങ്ങനെ കഴുകി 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 ഇങ്ങനെ ഞെരടി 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 എന്നിട്ട് ഫുൾ അതിങ്ങനെ തുടച്ച് തുടച്ച് അങ്ങനെയൊക്കെ എടുത്തിരുന്നത് മനസ്സിൽ പിടിക്കാൻ ഞാൻ കാരണം. അപ്പോൾ I hope ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ പറയണ്ട. ബട്ട് ഈ സാധനം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും. നല്ല പരിപാടിയല്ലേ? ഓക്കെ, ടാ.